ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഇനി ഈവനിങ്ങിൽ സ്നാക്സ് ആക്കിയിട്ടും കഴിക്കാം. അതുപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്മാവിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഗോതമ്പ് നുറുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് നുറുക്കാണ് എടുത്തിട്ടുള്ളത്. ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കൈവിടാണ്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് സ്ട്രെയിനറിലോട്ട് മാറ്റി വെച്ചാൽ മതി, വെള്ളം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട്. ഇനി വെളിച്ചെണ്ണ വെച്ച് ചൂടായ പാനിലേക്ക് കടുകിട്ടിട്ടൊന്ന് ഫസ്റ്റ് പൊട്ടിച്ചെടുക്കണേ. ഇനി കറിവേപ്പിൻ്റെയും വറ്റൽമുളക് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വലിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം വഴറ്റി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണോ ഗോതമ്പ് നുറുക്ക് എടുത്ത് അതിൻ്റെ ഇരട്ടിയായിട്ടാണ് കേട്ടോ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങ ചെരുവത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് മുന്തിച്ച് വേണം നിൽക്കാൻ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് ഗോതമ്പ് നുറുക്കങ്ങ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് നുറുക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഒട്ടും വെള്ളം പാടില്ല. ഇനി അടച്ച് വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അതിനുശേഷം വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണ ചെയ്തതിന് ശേഷം വെള്ളം നന്നായിട്ട് ഇങ്ങനെ വറ്റി വരുന്ന ടൈമിൽ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.